Hi hello, welcome back to life of ബ്യൂട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം ഞങ്ങൾ വെക്കേഷന് നാട്ടിലുണ്ട്. അപ്പം ചെറിയൊരു മിനി വ്ലോഗായിട്ടാണ് ഈ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം കുറേ നാളായി ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന്. ഒത്തിരി നാളായി കേട്ടോ സിനിമയൊക്കെ തിയേറ്ററിൽ പോയി കണ്ടിട്ട്. പണ്ടെങ്ങാണ്ട് സ്കൂളിലും കോളേജിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ, വെക്കേഷൻ ടൈമിൽ കണ്ടതേ ഉള്ളൂ. പിന്നെ അങ്ങനെ പോയി ഒന്നും കാണാനൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ മോനും, എൻ്റെ മൂത്ത മോനെ പ്രഗ്നന്റ് ആയിരുന്നിരുന്ന സമയത്തായിരുന്നു ഞാൻ പിന്നെ ഒരു ഫിലിം കണ്ടത്. ഇപ്പൊ എപ്പോഴും ഹോട്ട്സ്റ്റാറിലും ടെലിഗ്രാമിലും ഒക്കെ നമുക്ക് ഫിലിംസ് ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇപ്പം പോയി മെനക്കെടാറില്ല. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞെന്നാ നമുക്ക് ഇന്ന് സിനിമ കാണാന്ന്. അങ്ങനെ ഞാനും ചേച്ചി ഉണ്ടായിരുന്നു, അച്ഛൻ്റെ സിസ്റ്റർ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു സിനിമയ്ക്ക് ഇറങ്ങി. അപ്പം ഞങ്ങളിപ്പം കാണാൻ പോകുന്ന ഗുരുവായൂർ അമ്പല നടയിൽ എന്നുള്ള മൂവിയാണ്. അപ്പം ഞങ്ങൾ പത്തനംതിട്ടയില് നോക്കിയപ്പോൾ അവിടെ നിന്നും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ കോന്നി വന്നു. ഇതൊരു പഴയ തിയേറ്ററാണ്. അപ്പം അവിടെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. അപ്പം ഞങ്ങൾ വന്ന ടൈമിൽ ആരുമില്ല, എല്ലാം കാലിയായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. മൂവി തുടങ്ങാറായപ്പോഴത്തേന് കുറെ ആൾക്കാരൊക്കെ വന്നു. ഇതൊരു പഴയ സിനിമ തിയേറ്ററാണ്, സി സിനിമ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ സിനിമ കാണാനായിട്ടിരുന്നത്. അപ്പൊ കുറേ നാൾ ആഗ്രഹമായിരുന്നു ഇങ്ങനെ വന്നിരുന്നൊന്ന് കാണണമെന്ന്. അങ്ങനെ ഇപ്പൊ അത് സാധിച്ചെടുത്തു. അപ്പം മൂവി തുടങ്ങി. എന്തായാലും കൊള്ളാം, അടിപൊളി സിനിമയായിരുന്നു. നല്ല കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
لو فتحات على الأنهار إن قدورك سيكون مباركا.
മക്കളൊക്കെ എൻജോയ് ചെയ്തു. ഞങ്ങൾ വൈകിട്ടത്തെ 9:30 ഷോയ്ക്കായിരുന്നേ വന്നിരുന്നത്. അപ്പം സിനിമയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം രാത്രി 12 മണിയായി. അപ്പോഴത്തേന് എല്ലാവർക്കും നല്ല വിശപ്പായി. അങ്ങനെ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച്, തട്ടുദോശ കഴിക്കാന്ന് വെച്ച് നേരെ ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് വന്നു. ഞങ്ങളുടെ നിർഭാഗ്യവശാൽ ഇവിടെ തട്ടുദോശയെല്ലാം തീർന്നു അപ്പോഴത്തേന്. അപ്പൊ പിന്നെ തട്ട് പൊറോട്ടയാകാന്ന് വെച്ച് ഞങ്ങള് തട്ട് പൊറോട്ടയും സാമ്പാറും കട്ടൻ കാപ്പിയും കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം നല്ല വിശപ്പായോണ്ട് എല്ലാവരും എന്തെങ്കിലും കിട്ടിയതായിട്ടെന്ന് വെച്ച് എല്ലാവരും നന്നായിട്ട് പൊറോട്ട കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ അങ്ങനെ കുറെ നാളായി ഇങ്ങനെയൊക്കെ തട്ടുദോശയൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ തട്ടുകടയിലൊക്കെ കയറിയിട്ട്. അപ്പം അതും ഞങ്ങൾക്ക് നല്ലൊരു നൊസ്റ്റാളജിയായിരുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അങ്ങനെ ഒന്ന് സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. ഇത് പത്തനംതിട്ടയിലെ വലിയൊരു ഓർത്തഡോക്സ് പള്ളിയാണ്. അപ്പം നമ്മൾ ദേണ്ട നമ്മുടെ വീടെത്തി. രാത്രി ഇപ്പോൾ സമയം 1 മണിയായി കേട്ടോ. കണ്ടോ, നല്ല ഇരുട്ട്, കൂരിരുട്ട്. അപ്പൊ ഞങ്ങളിനി പതുക്കെ ഗേറ്റൊക്കെ തുറന്നകത്തേക്ക് കയറി.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി ഞങ്ങൾ നേരെ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. എല്ലാവർക്കും good night, take care all, bye.